ഇന്നലെ ഒരു സിനിമ കണ്ടു, പേര് കാതലിക്ക നേരമില്ലൈ. കഥ പൈങ്കിളി കഥയായിട്ട് തോന്നുമെങ്കിലും വളരെ പ്രാക്ടിക്കലായിട്ട് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് തലമുറ ചിന്തിക്കാവുന്നതിലും അപ്പുറമായിട്ട് സിനിമാക്കാർ എപ്പോഴും അവരൊരു പടി മുമ്പിലാണല്ലോ. കുറച്ചുകൂടി അവർക്ക് ആ വഴി കാട്ടിക്കൊണ്ട് മുന്നേ പോവുകയാണ് സിനിമ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് വിവാഹം വേണ്ട, പുരുഷനെ അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും ഒന്നും പല പെൺകുട്ടികളും തയ്യാറല്ല. കാര്യം പുരുഷനെ വളർത്തിയിരിക്കുന്ന രീതിയും അതുപോലെയാണ്, പെൺകുട്ടികളെ വളർത്തിയിരിക്കുന്നത് അതുപോലെയാണ്. കാര്യം എല്ലാവരും വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കണം. അപ്പം വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കണമെങ്കിൽ മറ്റൊരാളെ കൂടെ ഉൾക്കൊള്ളാൻ രണ്ടു പേർക്കും കഴിയുകയില്ല. അങ്ങനെയുള്ളൊരു സ്ഥിതി വിശേഷത്തിലാണിപ്പോൾ ഇന്ത്യക്കാർ പൊതുവെ. അമേരിക്കക്കാരൊക്കെ പണ്ടേ അതിനെ അതിജീവിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇന്ത്യക്കാർ ആ പാത പിന്തുടരുകയാണ്. അപ്പോൾ പണ്ടത്തെ സംസ്കാരത്തിൽ ചില നല്ല കാര്യങ്ങളുണ്ടായിരുന്നു. കാര്യം സ്ത്രീ കുറച്ചുകൂടി സഹനത കാണിക്കുമ്പോൾ പല ബന്ധങ്ങളും നിലനിർത്താനായിരുന്നു. അത് വളരെ ചുരുക്കം പേരേ അത് എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ പെൺകുട്ടികളെയൊക്കെ ഒരുപാട് പേർ വളരെയധികം ദ്രോഹിക്കുന്നുണ്ട് പഴയതിനേക്കാളുപരി. പണ്ടൊക്കെ ഈ കൂട്ടുകുടുംബം അതുപോലെ സമൂഹമായിട്ട് ഇടകലർന്ന് ജീവിക്കുന്നത് കൊണ്ട് ഇത്രത്തോളം അക്രമങ്ങളില്ലായിരുന്നു. ഇപ്പോൾ ഈ അണുകുടുംബവും ചെറിയ കുടുംബമൊക്കെ ആയതുകൊണ്ട് അവിടെ ഉള്ളിൽ നടക്കുന്നതൊന്നും പലരും അറിയുകയില്ല, അയൽപ്പക്കക്കാർ പോലും. അതുകൊണ്ടുകൂടി വരുന്ന വിപത്തുകളാണ് അധികവും. അപ്പോൾ ഇതൊക്കെ മാറി ഒരു നല്ല കാലം വരുമായിരിക്കും. അതുവരെ ഈ പെൺകുട്ടികളൊക്കെ ഇപ്പോൾ വിദ്യാഭ്യാസവും ജോലിയും ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ചുറ്റുപാട് നോക്കുമ്പോഴെല്ലാം എക്സ്പ്ലോയിറ്റേഷനല്ലേ. പെൺകൊണ്ട് അവരെ അമ്മമാരെ വെച്ച് നോക്കുമ്പോൾ അവരൊക്കെ ഒരുപാട് സഹിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് അവരുടെ മനസ്സിൽ. പക്ഷേ ആ സഹനത്തിൽ ചില അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ടാണ് കുട്ടികളെ കിട്ടിയത്. അതിൽ കുറേ നല്ല വശങ്ങളും ഉണ്ട് ഒരു കുടുംബത്തെ. അത് അവർക്ക് പലപ്പോഴും ഉൾക്കൊള്ളാനാവുന്നില്ല. അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയി കഴിഞ്ഞാൽ ഉടനെ അവർ ഇതാണ് ഇങ്ങനെയൊക്കെ തന്നെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ പക്ഷേ ഇതിൽ ഒരു വശമെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിക്ക് ഒരു ആൺതുണ ഉണ്ടെങ്കിലാണ് കൂടുതൽ സുരക്ഷിതത്വമെന്ന് തന്നെയാണ് അവർ സമർത്ഥിക്കുന്നത്. പക്ഷെ അതൊരു ചെറിയ കുറേ പാഠങ്ങളിലൂടെയാണ്. കൊള്ളാം, ഒരു കണക്കിന് നല്ല സിനിമയാണ്. പക്ഷേ ആ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ എല്ലാവരും ഒന്നും ചിന്തിക്കുകയില്ലല്ലോ, വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയെന്ന് പറയാം. അപ്പോൾ നായിക വളരെ നന്നായി അഭിനയിച്ചു, നായകനും കൊള്ളാം. അപ്പോൾ രണ്ടുപേരും നല്ല ഉദ്യോഗസ്ഥരും നല്ല സമ്പാദിക്കുന്നവരും ഒക്കെയാണ്. എന്നാലും അവർക്ക് തമ്മിൽ ഒരു തുണയായി നിന്നപ്പോൾ അവർക്ക് പല കാര്യങ്ങളിലും ഒന്നിച്ച് മുന്നേറാൻ പറ്റി. ആ കുട്ടിയെ നന്നായി വളർത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ അർത്ഥമാകുന്നത് നേരെ ഉള്ളൊരു സ്നേഹം വേണം, ഒത്തൊരുമ വേണം, അതൊക്കെ പഠിപ്പിക്കുന്ന ഒരു സിനിമയായിട്ട് തോന്നി.
നിത്യ മേനോനാണ് നായിക. നിത്യ മേനോൻ തന്റെ കാമുകനാൽ വഞ്ചിക്കപ്പെട്ട്, അപ്പോൾ പുരുഷവർഗത്തോട് തന്നെ ഒരു വിദ്വേഷവുമൊക്കെ ആയിട്ട്, എന്നാൽ കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് താനും. മിടുക്കി പെൺകുട്ടിയാണ്. അപ്പോൾ ഔദ്യോഗികമായിട്ടൊക്കെ ഉന്നത പദവിയിലിരിക്കുകയാണ്. അങ്ങനെ ഈ സ്പേം ഡോണർ ബാങ്ക് വഴി ആരും അറിയാതെ തന്നെ തന്നിഷ്ടപ്രകാരം
ഗർഭിണിയാവുന്നു.
സ്പേം കിട്ടിയത് ഈ നായകനിൽ നിന്നാണ്.
നായകനും ഈ ലവ് ഫെയിലിയറിന്റെയൊക്കെ ഇടയ്ക്ക് ഡിപ്രഷൻ പിടിച്ചു കിടന്നപ്പോൾ കൂട്ടുകാരോടൊത്ത് ചെയ്തു പോയ ഒരബദ്ധം എന്ന് പറയാം ഈ ഡൊണേറ്റ് ചെയ്തത്. അങ്ങനെ സംഭവിച്ചതാണ്. അങ്ങനെ നായിക
ഗർഭിണിയായി പ്രസവിക്കുന്നു. പക്ഷേ അവളുടെ സിംഗിൾ പേരൻ്റ് എന്നുള്ള നിലയിൽ അവൾക്ക് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടത്. അപ്പോൾ ആൺകുട്ടിയാണ്. അപ്പോൾ അവന് അച്ഛനില്ലാത്തതിൻ്റെ വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഈ സ്വന്തം അച്ഛൻ തന്നെയാണ് അറിയാതെ മുമ്പിൽ വന്ന് ഇവർ പരിചയപ്പെടുകയും, നല്ല രസകരമായൊരു കഥ. അപ്പോൾ അവർ അറിയാതെ അടുക്കുന്നു, രക്തം രക്തത്തെ തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറയാം. അപ്പോൾ ഇവർ തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ടാകുന്നു. അവസാനം ഒത്തൊരുമിച്ച് ജീവിക്കുകയും വരും. അതിൽ വിശേഷം എന്തെന്ന് വെച്ചാൽ അവസാനം വരെയും തൻ്റെ കുട്ടിയാണെന്ന് അച്ഛനും അറിയുന്നില്ല, തൻ്റെ അച്ഛനാണെന്ന് കുഞ്ഞും അറിയുന്നില്ല, തൻ്റെ കുഞ്ഞിൻ്റെ പിതാവാണ് ഈ നായകനെന്ന് നായികയും അറിയുന്നില്ല. അല്ലാതെ തന്നെ അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്നതാണ്. നല്ല അടുക്കും ചിട്ടയും സ്വാഭാവികതയും ആവശ്യത്തിന് നർമ്മവും ഒക്കെ കലർന്ന ഒരു നല്ല സിനിമ, കണ്ടിരിക്കാൻ കൗതുകം തോന്നുന്ന ഒരു സിനിമ.